കാട്ടുവള്ളിക്കപ്പുറത്ത്, വൻ മരങ്ങൾക്കപ്പുറത്ത് അവൻ്റെ നിഴലനക്കം ഞാൻ കാണുന്നു. അവൻ എത്തിക്കഴിഞ്ഞു, അവൻ എത്തിക്കഴിഞ്ഞു. ലാലേട്ടാ, രണ്ട് സോഡ നാരങ്ങ വെള്ളം കുടിച്ചാലോ? അല്ല, പുറത്ത് നല്ല ചൂടാണേ.
അയ്യോ, അത് കുറച്ച് കഴിഞ്ഞ് കുടിക്കാം.
ആരൊക്കെയാണ് ലാലേട്ടാ ഇന്ന് നമ്മളുടെ ഈ വേദിയിലേക്ക് വരാൻ പോകുന്ന അതിഥികൾ?
സിനിമയെ ഒരു കനൽ പോലെ മനസ്സിൽ സൂക്ഷിക്കുകയും അക്ഷരങ്ങൾ കൊണ്ട് ഒരുപാട് പ്രേക്ഷക ഹൃദയങ്ങളെ വേട്ടയാടി പിടിക്കുകയും ചെയ്ത രണ്ട് പേരാണ്, ഒരാളല്ല രണ്ട് പേരാണ് ഇന്ന് വരുന്നത്. ഒന്ന് മിസ്റ്റർ Padmakumar, ഒന്ന് മിസ്റ്റർ Suresh Babu. നമസ്കാരം, welcome to Lal Salam show.
സിനിമയ്ക്കപ്പുറമുള്ള സൗഹൃദമാണ് നിങ്ങളുടേതെന്ന് കേട്ടറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആഴത്തെ പറ്റി ഒന്ന് നമ്മളോട് ഷെയർ ചെയ്യാമോ?
Lalettan ഉമായിട്ടുള്ള എൻ്റെ ഒരു ആദ്യത്തെ കാഴ്ച എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് എൻ്റെ ആദ്യ സിനിമയ്ക്ക് ശേഷം ഞാൻ പി കുഞ്ഞിരാമൻ നായരുടെ കഥ പ്രമേയമാക്കിയുള്ളൊരു സബ്ജക്റ്റ് Lalettan ആയിട്ട് സംസാരിക്കാൻ എത്തുന്നു. പിന്നെ അവിടുന്ന് ഞാൻ അതിന് മുൻപ് ഞാൻ മീഡിയയിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാനൊരു ആർട്ടിസ്റ്റാണ്. കാരിക്കേച്ചറുകൾ വരച്ചിട്ടുണ്ട്. Lalettan ഒരുപാട് കഥാപാത്രങ്ങളുടെ കാരിക്കേച്ചർ വരച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ Lalettan ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് അപ്പോഴാണ് Lalettan പറയുന്നത്. അങ്ങനെ പൊതുവേ നമുക്കറിയാം Lalettan ന് ചിത്രകലയോടുള്ള ഒരു എല്ലാ കല കലകളോടുമുള്ള ഒരു അഭിനിവേശം പോലെ തന്നെ ചിത്രകലയോട് ഒരു പക്ഷേ അതിലപ്പുറത്തുള്ള ഒരു ഇഷ്ടം നമുക്കറിയാം. എനിക്ക് തോന്നുന്നത് ആ ഒരു എൻ്റെ ഒരു വര വരയ്ക്കാനുള്ളൊരു കഴിവിൽ കഴിവിൽ Lalettan ഭയങ്കരമായിട്ട് എന്നെ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. സിനിമയിലേക്കൊക്കെ വന്നിട്ട് ഞാൻ ഒരു ചിത്രം വരാന്നുള്ളത് ഏറെക്കുറെ മറന്നൊരവസ്ഥ നിൽക്കുന്ന സമയത്ത് പോലും Lalettan വരയ്ക്കുന്ന വരയ്ക്കാൻ വേണ്ടി എന്നെ കൂടുതൽ പ്രേരിപ്പിക്കും. എപ്പോഴും വരയ്ക്കണം വരയ്ക്കണം. അങ്ങനെ Lalettan ൻ്റെ ഒരു നൂറ് കഥാപാത്രങ്ങൾ തന്നെ ഞാൻ വരച്ചു. പിന്നെ അതിനപ്പുറത്ത് എനിക്ക് സിനിമയിലൊരു ഇടവേള വരുന്ന സമയത്താണ് ട്രാവൻകൂർ കോട്ട എന്ന് പറയുന്ന Lalettan ൻ്റെ ഹോട്ടലിൻ്റെ പണി നടക്കുന്നത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, തിരുവിതാംകൂറിൻ്റെ ചരിത്രം ബേസ് ചെയ്തിട്ട് നമുക്കൊരു പരമ്പര ചെയ്താലോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാനൊരു മൂന്ന് നാല് വർഷം രണ്ട് മൂന്ന് വർഷത്തോളം റിസർച്ച് ചെയ്തിട്ട് ഒരു എൺപത് തൊണ്ണൂറ് പെയിൻറ്റിങ്ങുകൾ തിരുവിതാംകൂർ ചരിത്രം ബേസ് ചെയ്തിട്ട് വരച്ചു. അത് Lalettan ൻ്റെ ഹോട്ടലിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്നെ സംബന്ധിച്ച് എനിക്കൊരു സിനിമയ്ക്ക് സിനിമയ്ക്ക് അപ്പുറത്തുള്ള ഒരു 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 ഗാഢമായ സൗഹൃദം Lalettan ഉമായിട്ട് നിൽക്കുന്നുണ്ട്.
പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ വര നിർത്തി. ഇപ്പം നമ്മൾ ചോദിച്ചാൽ വരച്ചു തരാറില്ല. വളരെ അത്ഭുതകരമായിട്ട് വരയ്ക്കുന്ന ഒരാളാണ് സുരേഷ്. അപ്പോൾ ഇനിയും വരയ്ക്കുക, അതിലൊന്നോ രണ്ടോ പടങ്ങൾ എനിക്ക് തരിക.
Padmakumar സാറിനോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ Lalettan ഉമായിട്ട് ആദ്യമായിട്ട് വർക്ക് ചെയ്ത ആ ഒരു സന്ദർഭം ഓർമ്മയുണ്ടോ?
Lalettan ആയിട്ട് ഞാൻ ആദ്യം വർക്ക് ചെയ്യുന്നത് ദേവാസുരം എന്ന സിനിമയിലാണ്. അന്ന് ശശിയേട്ടൻ്റെ കൂടെ ഒരു തേർഡ് അസിസ്റ്റൻ്റായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. പറയുന്ന പോലെ സിനിമയിൽ ഞാൻ വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള കാലം തൊട്ട് ഇപ്പോൾ Lalettan ൻ്റെ കൂടെ ഒരു സിനിമ വർക്ക് ചെയ്യുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത് എൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. ദേവാസുരം എന്ന് പറയുന്ന ആദ്യത്തെ സിനിമ തന്നെ കുറേ വലിയ, Lalettan അറിയാമായിരിക്കും, ഓർമ്മ ഓർമ്മയുണ്ടായിരിക്കും, വലിയ ഒരുപാട് വലിയ സിനിമയായിരുന്നു. ഒരുപാട് ദിവസം സ്ട്രെയിൻ ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്ത ഒരു സിനിമയായിരുന്നു. അത്തരമൊരു സിനിമയിൽ ആദ്യമായി വർക്ക് ചെയ്യാൻ കഴിഞ്ഞെന്ന് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതിനുശേഷം ദേവാസുരത്തിന് ശേഷം ഒരുപാട് സിനിമകൾ ശശിയേട്ടൻ്റെ കൂടെ, ഷാജി Kailash, രഞ്ജിത്ത്, അങ്ങനെ ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ കൂടെ ശശി Lalettan ൻ്റെ സിനിമകളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് സിനിമകളെ ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളൂ എങ്കിൽ പോലും ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്ത അനുഭവവും പരിചയവും ഞങ്ങൾ തമ്മിലുണ്ട്. Lalettan ൻ്റെ സ്നേഹം ഒരുപാട് അനുഭവിച്ച ഒരാളാണ് ഞാൻ.
സ്വതന്ത്രനായിട്ട് സിനിമ സംവിധാനം ചെയ്ത സമയത്ത് ആരുടെയെങ്കിലും സ്വാധീനം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എൻ്റെ സിനിമകൾ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ഒരു ആരുടെയെങ്കിലും ഇൻഫ്ലുവൻസ് എനിക്കുണ്ടായിട്ടില്ല. എല്ലാ സംവിധായകരുടെയും ഓരോരോ ഏറ്റവും നല്ല ഗുണങ്ങൾ സ്വാംശീകരിച്ച് എനിക്കൊരു ഒരു സ്വതന്ത്രമായ നിലയിൽ പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അത്തരത്തിൽ ഒരാളുടെ ഒരാ ഏതെങ്കിലും ഒരു പ്രത്യേക ഡയറക്ടറുടെ പേരെനിക്ക് പറയാനില്ലെങ്കിൽ പോലും ഞാൻ വർക്ക് ചെയ്ത സംവിധായകരല്ലാതെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, ഞാൻ അങ്ങനെ അങ്ങനെ ഒരു ഒരു സംവിധായകരിൽ നിന്ന് എന്തെങ്കിലും കടം എടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് കെ ബാലചന്ദ്രൻ സാറാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളാണ് എന്നെ ഏറ്റവും അധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സിനിമകളിലെ അദ്ദേഹത്തിൻ്റെ സിനിമകളിലെ എന്തെങ്കിലും ഷോർട്സോ എന്തെങ്കിലും ഒരു ഒരു പശ്ചാത്തലമോ എൻ്റെ സിനിമയിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് തികച്ചും യാദൃച്ഛികമായിരിക്കും.
അല്ല, പത്മൻ ചെയ്തിരിക്കുന്ന സിനിമകളൊക്കെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള സിനിമകളാണ്. എൻ്റെ രണ്ട് ചിത്രങ്ങളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പക്ഷേ മറ്റ് ചിത്രങ്ങളുടെ പ്രമേയം കൊണ്ടും ചിത്രം ഷൂട്ട് ചെയ്തിരിക്കുന്ന രീതി കൊണ്ടൊക്കെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട സിനിമകൾ തന്നെയാണ്.